തിരുവചനത്തിലുടനീളം ദൈവിക സന്ദേശങ്ങൾ നൽകുന്നവരും കൈമാറുന്നവരുമായിട്ടാണ് മാലാഖമാരെ നമുക്ക് കാണാൻ സാധിക്കുക. മംഗളവാർത്തയിലൂടെ മാതാവിനും സ്വപ്നത്തിലൂടെ ഔസേപ്പിതാവിനും സദ്വാർത്തയിലൂടെ ആട്ടിടയന്മാർക്കും ദൈവത്തിന്റെ സന്ദേശം അവർ കൈമാറി. അവർ പാടിയതും കൈമാറിയതും സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ വാർത്തകളായിരുന്നു. ദൈവിക സന്ദേശങ്ങൾ കൈമാറുന്നവരെയും അവർ കൈമാറുന്ന സന്ദേശം തിരിച്ചറിയാൻ കഴിയുക വലിയ കാര്യമാണ്. അതോടൊപ്പം സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വാഹകരാകാൻ പരിശ്രമിക്കുക എന്നതും. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, അങ്ങയുടെ ജനനം ഒരുപാട് ദൈവിക സന്ദേശങ്ങൾ കൈമാറപ്പെടാനിടയാക്കി. ജീവിതത്തിൽ ലഭിക്കുന്ന നന്മയുടെ സന്ദേശങ്ങൾ തിരിച്ചറിയുവാനും അതുവഴി ലഭിക്കുന്ന നന്മയും സന്തോഷവും സമാധാനവും മറ്റുള്ളവർക്ക് കൈമാറപ്പെടാനും എനിക്ക് കൃപ തരണമേ. എന്റെ കാവൽ മാലാഖയെ എനിക്കെന്നും സംരക്ഷണമേകണമേ. ഉണ്ണീശോയെ, ഇന്നത്തെ എന്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സഫലമാക്കണമേ.